ബ്രിട്ടീഷുകാരെ മൂന്നിലപ്പുറം എണ്ണാൻ പറ്റാത്ത കാലത്ത്, യൂറോപ്യന്മാരെ എണ്ണാൻ പറ്റാതിരുന്ന കാലത്ത് അമ്പത്തിമൂന്ന് പൂജ്യങ്ങൾ വരെയുള്ള സംഖ്യകൾക്ക് പേരിട്ടിട്ട് അതുകൊണ്ട് അമ്മാനമാടിയവരുടെ
പിന്മുറക്കാരാണ് നമ്മൾ.
കറുത്ത വാവിനും വെളുത്ത വാവിനുമായിരുന്നു നമ്മുടെ നാട്ടിൽ അവധി ദിവസം. ഇങ്ങനെ ഇൻകിലാബും സിന്ദാബാദും സമരവും ബസ്സിനെറിയലും അടിക്കലും പൊളിക്കലുമായിട്ട് നിങ്ങൾ വരും. കാലടി സർവകലാശാലയിൽ വേദാംഗ ജ്യോതിഷം പഠന വിഷയമാക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടുത്തെ അധ്യാപകരും കുട്ടികളും കൂടി സമരം ചെയ്തിട്ട് ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
മാതൃ ദേവോ ഭവ, പിതൃ ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ.
പണ്ട് മുതലേ ഭാരതീയർ ജീവിതത്തിൽ വിജയിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രം നമ്മളായിരുന്നു. ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളുണ്ടായിരുന്ന രാഷ്ട്രം നമ്മളായിരുന്നു. ഇത് പറഞ്ഞ ആളുകൾ സമ്മതിക്കില്ല. ഇവിടെ വിദ്യാലയങ്ങൾ വന്ന് ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്ന സമയത്ത് അവരെ നാട്ടിൽ സ്കൂളേ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന സമയത്ത് സൺഡേ സ്കൂളിൽ എന്തെങ്കിലും പഠിച്ചാൽ പ്രഭുക്കന്മാരുടെ കുട്ടികൾക്ക് ചില സംവിധാനം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭാരതത്തിൽ വന്നപ്പോഴാണ് ഇങ്ങനെ സ്കൂൾ സംവിധാനത്തെ പറ്റി ബ്രിട്ടീഷുകാർ മനസ്സിലാക്കുന്നത് തന്നെ. അപ്പം നിങ്ങൾ പറയും, ഇതൊക്കെ പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? ഇതാ ഞാൻ വെറുതെ ഇതിപ്പോൾ നിങ്ങൾ കുട്ടികളാണെങ്കിലും നിങ്ങളുടെ വീട്ടിലൊക്കെ ചെന്ന് പറയുമല്ലോ. ഈ ഒരു പുസ്തകം നോക്കൂ, ബ്യൂട്ടിഫുൾ ട്രീ എന്ന് പറയുന്ന പുസ്തകം. ഗാന്ധിജിയുടെ ശിഷ്യനായ ധരംപാല് ബ്രിട്ടനിൽ ചെന്നപ്പോൾ അവരുടെ ലൈബ്രറിയിൽ കുറേ കടലാസ് കണ്ടു. അദ്ദേഹം എന്താണെന്ന് നോക്കിയപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ എന്താണോ ഇവിടെ കണ്ടത് അതൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എത്ര സ്കൂളാണ് ഉണ്ടായിരുന്നത്, ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ എങ്ങനെയാണ്, ഇവിടെ ഹോളിഡേ എന്നായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നതിന് വരെ നമ്മൾക്ക് സൺഡേ ഹോളിഡേ ആയിരുന്നില്ല. മാസത്തിൽ രണ്ട് അവധി ദിവസമായിരുന്നു മാസത്തിൽ. ഊഹിച്ചിട്ട് നിങ്ങളതൊന്ന് പറഞ്ഞു നോക്കൂ, മാസത്തിൽ ഏതൊക്കെ ഇരിക്കും ആ രണ്ട് അവധി ദിവസം എന്ന് പറഞ്ഞാൽ സമ്മാനം കിട്ടും. മാസത്തിൽ രണ്ട് അവധി ദിവസമായിരുന്നു. എന്നായിരുന്നു?
കറുത്തവാനും വെളുത്തവാനും.
കറുത്ത വാവിനും വെളുത്ത വാവിനും. അത് പറയാൻ ഉദ്ദേശിച്ചവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? അതാണോ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്? ഇതാ ഈ സമ്മാനം ആ കുട്ടിക്ക് കൊടുക്കൂ. കറുത്ത വാവിനും വെളുത്ത വാവിനുമായിരുന്നു നമ്മുടെ നാട്ടിൽ അവധി ദിവസം. മഴക്കാലത്തായിരുന്നു, സമ്മർ വെക്കേഷൻ അല്ല, മഴക്കാലത്തായിരുന്നു വലിയ അവധി. പിന്നെ വലിയ അവധി കൃഷിപ്പണിക്കാലത്തായിരുന്നു, ആ കുട്ടികൾക്ക് കൃഷിയൊക്കെ കാണാനും പഠിക്കാനും ഒക്കെ വേണ്ടി. അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മനോഹരമായ ഒരു വൃക്ഷം പോലെ പടർന്നു നിന്നിരുന്ന വിദ്യാഭ്യാസ വ്യവസ്ഥയെ ഇത് കണ്ട് ഇവിടുന്ന് കാശും നമ്മുടേത് പിഴിഞ്ഞെടുത്ത് കൊണ്ടുപോയിട്ടാണ് അവരവിടെ സ്കൂളുകളൊക്കെ തുടങ്ങുന്നത്. ഇത് പറയുന്ന പുസ്തകമാണ് ഡോക്ടർ ധരംപാലൻ്റെ കൃത്യമായ രേഖകളോടെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള. പക്ഷെ നമ്മളെ ഒന്നും ഇതാരും പറഞ്ഞു തരില്ല, നമ്മുടെ സ്കൂളിൽ ഇതൊട്ട് പഠിപ്പിക്കുകയില്ല. എന്താണെന്നറിയോ? അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മിടുക്കന്മാരാവും. നിങ്ങളൊന്നും മിടുക്കന്മാരാവരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ വേറെ ചിലരെയൊക്കെ മിടുക്കന്മാരാക്കുകയും വേണം. മിടുക്കന്മാരാവരുതെന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ മോശമാവുകയും വേണം. വിവേകാനന്ദ സ്വാമിജി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സ്കൂളിൽ എന്താ പഠിപ്പിക്കണേ? സ്കൂളിൽ ചെന്നാൽ ആദ്യം അച്ഛൻ വിഡ്ഢിയാണ് എന്ന് പഠിപ്പിക്കും, പിന്നെ മുത്തച്ഛൻ ഭ്രാന്തനാണെന്ന് പഠിപ്പിക്കും. പിന്നെ ഗുരുക്കന്മാരൊക്കെ കള്ളന്മാരാണെന്ന് പഠിപ്പിക്കും. പിന്നെ നമ്മുടെ പുസ്തകങ്ങളൊക്കെ വെറും ചവറാണെന്നും പഠിപ്പിക്കും. എന്നിട്ട് പതിനഞ്ച് വയസ്സാകുമ്പോൾ, പതിനാറ് വയസ്സാകുമ്പോൾ നിങ്ങൾ നിഷേധത്തിൻ്റെ ഒരു കൂടായിട്ട്, അമ്പലത്തിൽ വിശ്വാസമില്ല, അച്ഛനമ്മമാരെ ബഹുമാനമില്ല, നമ്മുടെ ശാസ്ത്രങ്ങളിലൊന്നും ബഹുമാനമില്ല, പ്രായമായവർ പറഞ്ഞാൽ കേൾക്കില്ല, ഇങ്ങനെ ഇൻകിലാബും സിന്ദാബാദും സമരവും ബസ്സിനെറിയലും അടിക്കലും പൊളിക്കലുമായിട്ട് നിങ്ങൾ വരും. പതിനാറ് വയസ്സാകുമ്പോൾ നിഷേധത്തിൻ്റെ കൂടായി പുറത്തു വരും. നിങ്ങൾ അങ്ങനെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തിനാണെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ കുറച്ചുകൂടി വലിയ കുട്ടികളാകുമ്പോഴേ അതൊക്കെ പറയാൻ പറ്റൂ, അതിലേക്കൊന്നും വരുന്നില്ല. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ലോകത്തിലെ ഏറ്റവും നല്ല സ്കൂള്, യൂണിവേഴ്സിറ്റി, സമ്പത്ത് എല്ലാം നമ്മുടെ നാട്ടിലായിരുന്നു. നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങളെക്കുറിച്ച് അറിയാൻ ഇത് വേറെ കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെ അറിയും. അവരൊക്കെ അറിയാൻ വേണ്ടിയാ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയാ. ഒരു പക്ഷേ ഞാൻ ഇന്നിത് കാണിച്ചു തന്നില്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഈ പുസ്തകം കാണില്ല. പുസ്തകത്തിൻ്റെ പേരാണ് the beautiful tree. ഭാരതത്തിലുണ്ടായിരുന്ന വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്ന ഒരു പുസ്തകമാണ് ബ്യൂട്ടിഫുൾ ട്രീ. ഈ പുസ്തകം അവിടെ ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഒന്നാം തരം സ്കൂളുകളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്ത് പഠിച്ചു? വേദം എന്ന് പഠിച്ചു. ഇതാണ് നമ്മുടെ അറിവ്. അതിൻ്റെ തത്വചിന്തയാണ് നമ്മുടെ ഉപനിഷത്ത്. ഉപനിഷത്തുകളിൽ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഉദാഹരണമായിട്ട് സത്യം വദ ധർമ്മം ചര. പണ്ട് സ്കൂളുകളിലൊക്കെ പഠനം പൂർത്തിയായി, കോളേജിലൊക്കെ പഠനം പൂർത്തിയായി കുട്ടികൾ പുറത്തു വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. നിങ്ങൾ കാരന്തൂര് ഭാഗത്തുള്ള കുട്ടികൾ ധാരാളം പേരിവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളുടെ വീട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ വലിയ ഒരു മതപഠന സ്ഥാപനമുണ്ട്. അവിടെ എല്ലാ വർഷവും സന്നദ്ധാന സമ്മേളനം എന്നും പറഞ്ഞൊരു സമ്മേളനം നടത്താറുണ്ട്. സന്നദ്ധാന സമ്മേളനം വർഷത്തിൽ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഡിഗ്രി കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് പണ്ട് ലോകത്തെ എല്ലായിടത്തും ഭാരതത്തിൽ വിശേഷിച്ചുണ്ടായിരുന്നതാണ്. കൺവൊക്കേഷൻ അഡ്രസ്സ് എന്ന് പറയും. പഠനമൊക്കെ പൂർത്തിയായി ഇപ്പോഴും വലിയ വലിയ സ്കൂളുകളിൽ നിങ്ങളുടെ അടുത്തൊരു I I M ഇല്ലേ, I I M I I എമ്മിലൊക്കെ കുട്ടികൾ അവിടെ പി ജി ഡി എം കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് അവർ തലയിലൊരു തൊപ്പിയൊക്കെ വെച്ചിട്ട് അവർക്ക് ഈ കൺവൊക്കേഷൻ അഡ്രസ്സും അതുപോലത്തെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഭാരതത്തിലുണ്ടായിരുന്നു, ഗുരുകുലത്തിലുണ്ടായിരുന്നു, കോളേജിലുണ്ടായിരുന്നു, സ്കൂളിലുണ്ടായിരുന്നു. അതിൽ നൽകുന്ന ഒരു ഉപദേശമുണ്ട്, സത്യം വദ ധർമ്മം ചര സ്വാധ്യായാത്മാ പ്രമദ ഉപദേശ. പക്ഷെ ഈ ഉപദേശം കേട്ടാൽ നിങ്ങൾക്കിപ്പോൾ കുട്ടികൾക്ക് ഈ ഉപദേശം കേട്ടു എന്ന് വയ്ക്കുക, കാര്യം മനസ്സിലാവുമോ? മനസ്സിലാവില്ല. ഒരു ഉപദേശം കേട്ടു അത്രേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന ഉപദേശം കുട്ടികൾക്ക് മനസ്സിലാവണം. അതിനൊരു മാർഗമുണ്ട്. എന്താണ് അതിന് മാർഗം? അതിനുള്ള മാർഗം നമ്മുടെ പൂർവികർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ആ മാർഗമാണ് രാമായണവും മഹാഭാരതവും ഇതുപോലുള്ള മറ്റു ഗ്രന്ഥങ്ങളും ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് അടിസ്ഥാന ശാസ്ത്രമായിട്ട് വേദമുണ്ട്. വേദം പഠിക്കണം എന്നുണ്ടെങ്കിൽ വേദാംഗങ്ങൾ പഠിക്കണം. വേദാംഗങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ വേദാംഗം എന്ന് കേട്ടിട്ടുള്ളവരൊന്ന് കൈപൊക്ക്. വേദാംഗം ശരി, സന്തോഷം. പക്ഷെ കേട്ടതുകൊണ്ട് മാത്രം ഞാൻ മിഠായി തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു വേദാംഗത്തിൻ്റെ എങ്കിലും പേര് പറയണം. വേദത്തിൻ്റെ അംഗങ്ങളാണ്. ഒരു വേദാ വേദാന്തമല്ല, വേദ അംഗം, വേദാന്തമല്ല. വേദാന്തം എന്ന് പറയുന്നത് ഉപനിഷത്തിൻ്റെ മറ്റൊരു പേരാ. ഒരു വേദാംഗത്തിൻ്റെ എങ്കിലും പേര് പറഞ്ഞാൽ സമ്മാനം തരും. മോന് പറയണോ? ആ, ഓർമ്മ കിട്ടുന്നില്ല. ഓർമ്മ കിട്ടുന്നവർക്ക് മാത്രമേ സമ്മാനം തരൂ. ഏ മതി, മോള് പറഞ്ഞു ശിക്ഷ എന്ന് പറഞ്ഞു, കൽപ്പെന്ന് പറയാൻ വേണ്ടി തുടങ്ങി. സമ്മാനം തന്നിരിക്കും, സംശയമൊന്നും വേണ്ട. മോൾക്ക് സമ്മാനം തരാൻ പോവാണ്. അപ്പോൾ ഇതാ മോൾക്ക് പേന തന്നെ ആവട്ടെ. ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിഷം, നിരുക്തം. ഏതൊക്കെയാ വേദാംഗങ്ങൾ? വേദം പഠിക്കണമെങ്കിൽ വേദാംഗങ്ങൾ പഠിക്കണം. ശിക്ഷ, ഉച്ചാരണ ശാസ്ത്രം, ഫോണറ്റിക്സ്. ഞാനതൊന്നും നിങ്ങൾ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ പറയുമായിരുന്നു. ഞാൻ അതിലേക്ക് ഭാഷാശാസ്ത്രം, ഉച്ചാരണ ശാസ്ത്രം, കൽപ്പം, വ്യാകരണം, ഗ്രാമർ, ഛന്ദസ്, വൃത്തശാസ്ത്രം, വൃത്തത്തിൻ്റെ ശാസ്ത്രമാണ് ഛന്ദസ്, ജ്യോതിഷം. ജ്യോതിഷം എന്ന് പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ജ്യോത്സ്യൻ്റെ വീട്ടിൽ കയറി ചെല്ലുക, നേരെ എത്രയാണെന്ന് നോക്കാൻ പറഞ്ഞാൽ പൈസ എടുത്ത് ഇങ്ങനെ കാണിക്കുക, പൈസ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മി ഏത് സമയത്തായാലും എന്നും പറഞ്ഞ് അദ്ദേഹം എന്തെങ്കിലും എഴുതിത്തരും. പിന്നെ ജഗതി ശ്രീകുമാറൊക്കെ സിനിമയിൽ കാണുന്ന പോലെ കുമ്പിടി, കുമ്പിടിക്ക് എന്താണോ തോന്നിയത് അതേമാതിരിയൊക്കെ ചെയ്യും. ഇതാണ് ജ്യോതിഷമെന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സിനിമക്കാരും ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ധാരണയാണ് ഇതാണ് ജ്യോതിഷമെന്ന്. അതല്ല ജ്യോതിഷം. വേദാംഗ ജ്യോതിഷം എന്ന് പറയുന്നത് പ്യുവർ മാത്തമാറ്റിക്സാണ്. പ്യുവർ മാത്തമാറ്റിക്സ്, ശുദ്ധമായ ഗണിതം. ബ്രിട്ടീഷുകാരന് മൂന്നിലപ്പുറം എണ്ണാൻ കഴിയാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് എണ്ണിയ പിന്നെ എണ്ണാനുള്ള സംഖ്യയുടെ പേരറിയില്ല. യൂറോപ്യൻസിന്, ലോകത്തെ മറ്റു രാജ്യങ്ങളിലെ ആളുകൾക്ക് നാല് എന്നറിയില്ല. അവർ പിന്നെ പറയും കുറേ, ഇപ്പം ഇൻഫിനിറ്റി എന്ന് പറയുന്നത് പോലെ, പിന്നെ കുറേ കുറേ, പിന്നെ കൊക്കോ കുറേ, അതായത് അവരുടെ ഭാഷയിൽ അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് അൻപത്തിമൂന്ന് പൂജ്യങ്ങൾ വരെയുള്ള സംഖ്യയ്ക്ക് പേരിട്ടിട്ട് സംഖ്യ കൊണ്ട് അമ്മാനമാടിയിരുന്നു ഭാരതീയർ. ഏകം, ദശം, ശതം, സഹസ്രം, പിന്നെ അങ്ങോട്ട് അയുതം, ലക്ഷം, പ്രയുതം, കോടി, അർബുദം, അബ്ജം, അങ്ങനെ ten raise to fifty three സംഖ്യകൾ വരെ പേരിട്ട് അതുകൊണ്ട് കണക്കുകൾ ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അവരുടെ മാത്തമാറ്റിക്സിൻ്റെ ചെറിയ ഭാഗം ലോകത്തെല്ലാവരും ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ലോകത്തെല്ലാവരും പഠിക്കുന്നുണ്ട്, പഠിക്കാത്തവരുണ്ട്.
ആ ഉജ്ജ്വലമായ മാത്തമാറ്റിക്സ്, അത്ഭുതകരമായ മാത്തമാറ്റിക്സ് പഠിക്കാത്തവർ വേദം പഠിക്കാൻ വേണ്ട വേദാംഗം ഭാരതീയർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പഠിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പേര് ചെറിയ കുട്ടികളാണ്, എന്നെങ്കിലും ഞാൻ ഒരു ഒന്ന് രണ്ട് ചെറിയ വിദ്യകൾ ഞാൻ കാണിച്ചു തരാം. ഈ കണക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടാവും. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളോട് വൃത്തത്തിൻ്റെ വ്യാസം കാണാൻ പറയുക, ഏരിയ കാണാൻ പറയുക, ഒരു വൃത്തസ്തംഭത്തിൻ്റെ സിലിണ്ടറിൻ്റെ വോളിയം കാണാൻ പറയുക, പൈ ആർ സ്ക്വയർ. അതിനൊന്നും നിങ്ങൾക്കിത് പറ്റില്ല. അതൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് കണക്ക് ചെയ്യുമ്പോൾ എന്ത് എഴുതണം? പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ എന്ത് ചെയ്യണം? സമം pi r square h, pi സമം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്, റേഡിയസ് വ്യാസത്തു നിന്ന് എടുത്തു, എച്ച് ഹെയ്റ്റ്, സിലിണ്ടറിൻ്റെ ഉയരം എല്ലാം കൂടി വെച്ച് ഇങ്ങനെ വഴി കണക്കൊക്കെ എഴുതി ആയാലേ നിങ്ങൾക്ക് അതിൻ്റെ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടൂ. പക്ഷേ നിങ്ങൾ എൻട്രൻസ് പരീക്ഷ എഴുതാൻ വേണ്ടി പോകും. എൻട്രൻസ് പരീക്ഷ എഴുതാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ വേദിക് മാത്തമാറ്റിക്സ് പഠിച്ചിട്ടാണ് പോകുന്നെങ്കിൽ മറ്റു കുട്ടികൾ ചെയ്യുന്നതിൻ്റെ പകുതി സമയം കൊണ്ട് നിങ്ങൾ ആ കണക്ക് മുഴുവൻ ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് എന്താ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കാത്തതെന്ന്, ഇതൊന്നും നമ്മുടെ നാട്ടിൽ ആർക്കും അറിയില്ലേ എന്ന് ചോദിക്കും. അത് ഏർപ്പെടുത്താൻ നമ്മുടെ നാട്ടിൽ സമ്മതിക്കില്ല. കാലടി സർവകലാശാലയിൽ വേദാംഗ ജ്യോതിഷം പഠന വിഷയമാക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടുത്തെ അധ്യാപകരും കുട്ടികളും കൂടി സമരം ചെയ്തിട്ട് ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ചെറിയ ഒന്ന് രണ്ട് വിദ്യകൾ, നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് അധികമില്ല, ചെറുത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒന്ന് രണ്ട് വിദ്യകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടേക്ക് ഇപ്പം നോക്കിക്കോളൂ. ഞാൻ ഇവിടെ ചെറിയൊരു കണക്ക് ഇവിടെ എഴുതുക. ഇവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഇത് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഒന്ന് രണ്ട് പേര് അങ്ങോട്ട് മാറി പുറകിലേക്ക് ലേശം മാറി ഇരുന്നോളൂ. ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആരുടെ കയ്യിലും ഇല്ല, ബുക്കും ഇല്ല, പേനയില്ല. എന്നാലും ഇങ്ങനെ എഴുതി. ബുക്കും പേനയും ഇല്ലാതെ ഈ എഴുതിയിരിക്കുന്ന നാൽപ്പത്തി അഞ്ച് ഗുണിക്കണം നാൽപ്പത്തി അഞ്ചെന്ന് പറയുന്നതിൻ്റെ ഉത്തരം പറയാൻ കഴിയുന്നവരാരെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളിതൊന്ന് നോക്കിയിട്ട് അതിൻ്റെ ഉത്തരം അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൈപൊക്കിക്കോളൂ. ശരി, മോനാണ് കൈപൊക്കിയത്. ഉത്തരം പറയൂ. നൂറ്റി എഴുപത്. പിന്നെ നാൽപ്പത്തിയഞ്ച് ഗുണിക്കണം നാൽപ്പത്തിയഞ്ച് നൂറ്റി എഴുപതോ? ഇന്ന് ഇവിടെ വന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവും. എന്നാ ഇനി ശ്രദ്ധിച്ചോളൂ. നാൽപ്പത്തി അഞ്ച് ഗുണിക്കണം നാൽപ്പത്തി അഞ്ചിൻ്റെ ഉത്തരം ഞാനിവിടെ എഴുതാൻ പോവുകയാണ്. നിങ്ങൾ വീട്ടിൽ ചെന്ന് ഗുണിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? ഈ അഞ്ചും അഞ്ചും കൂടി ഗുണിച്ചിങ്ങോട്ട് എഴുതും. ഐ അഞ്ച്, അഞ്ച് ഗുണിക്കണം അഞ്ച് എത്രയാണ്? ഐ അഞ്ച്, ഗുഡ്. I അഞ്ച് ഇരുപത്തി അഞ്ച്. അഞ്ചും അഞ്ചും കൂടി ഞാൻ ഗുണിച്ചു കഴിഞ്ഞു. അഞ്ചും അഞ്ചും കൂടെ ഗുണിച്ചു ഇരുപത്തി അഞ്ച്. ഇനി മോളിലൊരു നാലും ഉണ്ട്, താഴെ ഒരു നാലും ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇനി നാലും നാലും കൂടി ഗുണിക്കായിരിക്കുമെന്ന്. അങ്ങനെ അല്ല ചെയ്യേണ്ടത്. ആദ്യത്തെ നാലിൻ്റെ കൂടെ ഒന്നങ്ങോട്ട് കൂട്ടും.
ആദ്യത്തെ നാലിൻ്റെ കൂടെ ഒന്ന് കൂട്ടും. നാലിൻ്റെ കൂടെ ഒന്ന് കൂട്ടി എത്ര കിട്ടുക? അഞ്ച്. ആ അഞ്ചിനെ ഈ നാല് കൊണ്ട് ഗുണിക്കും. അഞ്ചേ ഗുണിക്കണം നാല്, അഞ്ച് നാല് എത്ര കിട്ടുക? ഇരുപത്. ആ ഇരുപത് ഞാൻ ഇവിടേക്ക് എഴുതി. ഇപ്പം നമ്മൾക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ഒന്ന് നോക്കൂ, ഇതിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. നാൽപ്പത്തി അഞ്ച് ഗുണിക്കണം നാൽപ്പത്തി അഞ്ച്. എങ്ങനെയാ നമ്മൾ കണ്ടുപിടിച്ചത്? അഞ്ചും അഞ്ചും കൂടി ഗുണിച്ച് ഇരുപത്തഞ്ചെന്ന് എഴുതി. നാലും നാലും കൂടി ഗുണിക്കുന്നതിന് പകരം ആദ്യത്തെ നാലിൻ്റെ കൂടെ ഒന്ന് അങ്ങോട്ട് കൂട്ടി, അപ്പം അഞ്ച് കിട്ടി. ആയി നാല് ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടി വന്നോ? നിങ്ങളിപ്പോൾ എൻട്രൻസ് പരീക്ഷ എഴുതുന്നു, ഇതിന് മാത്രമല്ല എല്ലാത്തിനുള്ള വിദ്യയുണ്ട്. സ്ക്വയർ കാണണോ, സ്ക്വയർ റൂട്ട് കാണണോ, വർഗമൂലം അതായത് ഇപ്പോൾ ക്യൂബ് റൂട്ട് കാണണോ, പോളിനോമിയലുകൾ പഠിക്കാനുണ്ടാവും ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. ഒമ്പതിലല്ലേ പഠിക്കുന്നത്? ഒമ്പതിൽ പോളിനോമിയലില്ലേ? പോളിനോമിയൽസ് എത്തിയിട്ടില്ല, ഉണ്ടാവും ബുക്കിൽ. സി ബി എസ് ഇ ആണോ? സി ബി എസ് ഇ ബുക്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ചാപ്റ്റർ പോളിനോമിയലാണ്. പോളിനോമിയലുകളുടെ ഫാക്ടറൈസേഷൻ, ഘടകക്രിയ ചെയ്യുന്നതൊക്കെ, കാൽക്കുലസ്, ട്രിഗണോമെട്രി എല്ലാം ഇതേപോലെ നമുക്ക് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടി. നാൽപ്പത്തഞ്ച് ഗുണിക്കണം നാൽപ്പത്തി അഞ്ച്. നിങ്ങൾക്ക് ബുക്കും വേണ്ട, പേനയും വേണ്ട, ഒന്നും വേണ്ട. വേറൊരു സംഖ്യ ഞാൻ ഗുണിക്കാൻ വേണ്ടിയിട്ട് തരുന്നു. അമ്പത്തി അഞ്ച് ഗുണിക്കണം അമ്പത്തി അഞ്ച് ഗുണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നു. ഇതിൻ്റെ ഉത്തരം എല്ലാവരും കണ്ടുവെച്ചോളൂ, ആരും പറയണ്ട, എല്ലാവരും കണ്ടുപിടിച്ചോളൂ. അമ്പത്തി അഞ്ച് ഗുണിക്കണം അമ്പത്തി അഞ്ച്. ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ആ ആൾ അപ്പം തന്നെ കൈപൊക്കാം. പറയൂ ഉത്തരം.
ഇരുപത്തഞ്ച് പിന്നെ മൂവായിരത്തി ഇരുപത്തഞ്ച്.
എഴുന്നേക്ക്. കണ്ടോ, പേപ്പർ ഇല്ല, ഒരു സംഗതി ഇല്ല, ചോദ്യം കണ്ടു, ഉത്തരം പറഞ്ഞു. മൂവായിരത്തി ഇരുപത്തി അഞ്ച്. അമ്പത്തി അഞ്ച് ഗുണിക്കണം അമ്പത്തി അഞ്ച്. അപ്പൊ എന്താ ചെയ്തത്? ഈ അഞ്ച് ദാ അമ്പത്തി അഞ്ചിനെ നമ്മൾക്ക് ഇവിടെ താഴേക്ക് എഴുതാം, അമ്പത്തി അഞ്ചിനെ. ഇനി വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് നോക്കുക. നിങ്ങൾ കാൽക്കുലേറ്ററിൽ അടിച്ച് നോക്കുക, സ്വന്തമായിട്ട് എഴുതി നോക്കുക. ഉത്തരം അഞ്ചേ ഗുണിക്കണം അഞ്ച്, ഇതാ എഴുതി ഇരുപത്തി അഞ്ച്. പിന്നെ ഇവിടെ ഒരു അഞ്ചും ഉണ്ട്, ഇവിടെ ഒരു അഞ്ചും ഉണ്ട്. അത് തമ്മിൽ ഗുണിക്കരുത്. ആദ്യത്തെ അഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടണം. അഞ്ച് ഒന്ന് ആറ്, ആറ് അഞ്ച് മുപ്പത്. കിട്ടി ഉത്തരം മൂവായിരത്തി ഇരുപത്തി അഞ്ച്. ഈ സൂത്രത്തിനൊരു നമ്മളിപ്പോൾ ഇങ്ങനെ A plus B whole square സമം A square plus two A B plus B square ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇതേപോലൊരു സൂത്രവാക്യം പണ്ടും നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകാധികേന പൂർവേണ.
മോളത്തേൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, ഏകാധികേന ഒന്ന് അധികം ചെയ്യുക, ഒന്ന് കൂട്ടുക, പൂർവേണ മോളത്തേൻ്റെ കൂടെ. അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി മൂവായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി ഒരു പ്രശ്നമില്ല. ഇതുപോലുള്ള സംഖ്യകൾ, അതായത് പത്തിൻ്റെ സ്ഥാനം ഒരേപോലെ ഇരിക്കുകയും പിന്നെ ഒറ്റയുടെ സ്ഥാനത്തുള്ള രണ്ടും കൂടി കൂട്ടിയ പത്തും കിട്ടുന്ന ഏതിനും ഉപയോഗിക്കാൻ പറ്റിയ സൂത്രവാക്യമാണിത്. ഓരോന്നിനും ഓരോ വിധത്തിലുണ്ട്. ഇത് കണ്ടോ, ഒരേപോലെയാണ് പത്തിൻ്റെ സ്ഥാനം, അമ്പതും അമ്പതും, അഞ്ച് അഞ്ച്. പിന്നെ ഇത് അറുപത്തഞ്ചും അമ്പത്തഞ്ചും ആണെങ്കിൽ വിദ്യ വേറെയാണ്. പക്ഷെ ഇത് രണ്ടും പത്തിൻ്റെ സ്ഥാനം ഒരേപോലെയാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ ഇതിൻ്റെ ഉത്തരം കിട്ടും. ഏകാധികേന പൂർവേണ, ഇതാണ് സൂത്രം. ഇനി പെട്ടെന്ന് എല്ലാവർക്കും നിങ്ങളുടെ സ്പീഡ് കാണിക്കാനുള്ള സമയമാണ്. ചോദ്യം ഞാനിവിടെ എഴുതും. ചോദ്യം എഴുതി കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഏറ്റവും ആദ്യം ആരാണ് കൈ പൊക്കുന്നത് എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Um, uh, four, uh, four, two, uh, four, uh, four, two, four, two, uh, two, one.
ആ Good, എഴുന്നേറ്റോളൂ. സമ്മാനം. ഉത്തരം കിട്ടി. ഫോർ ടു ടു വൺ, നാൽപ്പത്തി രണ്ട് ഇരുപത്തി ഒന്ന്, നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടി ഉത്തരം. അതായത് ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന്, രണ്ടും കൂടി പത്തിന്റെ സ്ഥാനം രണ്ടും കൂടി പിന്നെ ഏഴ് മൂന്നും കൂടി പത്തല്ലേ? ഇങ്ങനെ ആവണം. ഇങ്ങനത്തേനുള്ള സൂത്രമാണിത്. ഇവിടെ രണ്ടാണെന്നുണ്ടെങ്കിൽ പറ്റില്ല, പത്താവുമ്പോൾ മാത്രമേ പറ്റൂ. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ആറ് ആറ് മുപ്പത്തി ആറാണ്. പക്ഷെ ആറിനെ ആറുമല്ല ഗുണിക്കേണ്ടത്. പിന്നെയോ ഏകാധികേന പൂർവേണ, ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുന്നു ഏഴ്, ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി രണ്ട് ഇരുപത്തി ഒന്ന്. ഞാൻ ഇതുപോലത്തെ ഒരുപാട് ഉദാഹരണം തന്ന് നമുക്ക് രാമായണത്തിലേക്ക് വരണം, രാമായണ പ്രശ്നോത്തരി നടത്തുകയും വേണം. അതുകൊണ്ട് സമയം പോകുന്നില്ല. പക്ഷേ ഒന്നറിയാനാണ്, നമ്മുടെ കാരണവന്മാര് പൂർവികര് ഋഷിമാര് കണ്ടുപിടിച്ച വേദം. വേദം എന്ന് പറയുന്നത് തികഞ്ഞ മാത്തമാറ്റിക്സും തികഞ്ഞ ശാസ്ത്രമാണ്, സയൻസാണ്. നിങ്ങൾ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ എന്താണ് സയൻസ്, സയൻസിൻ്റെ ഡെഫിനിഷൻ എന്താണ് നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ പറയിച്ചിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. കുറച്ച് ചെറിയ കുട്ടികളുണ്ട്, അവർക്കത് ഒരു പക്ഷേ ബോറടിയാവും. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ വേദം പഠിക്കണമെങ്കിൽ വേദാംഗങ്ങൾ പഠിക്കണം. വേദാംഗത്തിൽ ജ്യോതിഷമുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൻ്റെ അങ്ങേയറ്റമാണ് വേദാംഗ ജ്യോതിഷം. അതിൽപ്പെട്ട ഒരു കണക്കാണ് പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ ഒരു ഇത് നിങ്ങൾ വീട്ടിൽ ചെന്ന് നോക്കിക്കോളൂ, ഇഷ്ടം പോലെ ഏകാധികേന പൂർവേണ സൂത്രം. നമുക്ക് വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പം നിങ്ങളോട് തൊണ്ണൂറ്റിയേഴിൻ്റെ സ്ക്വയർ കാണാൻ പറഞ്ഞു. തൊണ്ണൂറ്റിയേഴിൻ്റെ സ്ക്വയർ കാണുക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ഇൻറ്റു തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയേഴിനെ തൊണ്ണൂറ്റിയേഴ് കൊണ്ട് ഗുണിക്കണം. തൊണ്ണൂറ്റിയേഴിനെ തൊണ്ണൂറ്റിയേഴ് കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞു എന്ന് വെക്കുക.
നിങ്ങൾ പുസ്തകം എടുക്കും, എന്നിട്ട് ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് ശിഷ്ടം നാല് ഒമ്പത് ഏഴ്, എന്നിട്ട് കുറേ നേരം ആലോചിക്കും, എന്നിട്ട് ശിഷ്ടം കൂട്ടാൻ മറക്കും, എന്നിട്ട് അവസാനം എല്ലാം കൂടി തെറ്റി, അല്ലേ? പക്ഷേ നമ്മുടെ പൂർവികർ അതിനൊന്നും മെനക്കെടാറുണ്ടായിരുന്നില്ല. അവരിത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഉത്തരം ഇതിൻ്റെ ഉത്തരം ഇവിടെ നോക്കിയിട്ട് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കൂ, സമ്മാനം തരും. ഇത് മാത്രമല്ല, നിങ്ങൾ അങ്ങനത്തെയൊക്കെ ഇവിടെ ഇരിക്കുന്ന സമ്മാനങ്ങൾ പേന പിന്നെ മിഠായി ഒക്കെയാണ് സമ്മാനങ്ങൾ ഇരിക്കുന്നത്. ഞാനിന്ന് രാവിലെ പോരുമ്പോൾ ബാഗിൽ ഫ്രഷ് നോട്ട്സ്, അതായത് ബാങ്കിൽ നിന്ന് കെട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന അതിൻ്റെ പുറമേക്ക് ആരെങ്കിലും തൊട്ടിട്ടുണ്ടാവും, അതിൽ നിന്ന് ഞാനല്ലാണ്ട് ആരും തൊടാത്ത കുറച്ച് നോട്ടുകൾ എടുത്ത് അത് പല ഡിനോമിനേഷൻ എടുത്തിട്ട് എൻ്റെ പേഴ്സിൽ വെച്ചിട്ടുണ്ട്, അവിടെ ബാഗിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് നല്ല കുട്ടികൾ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏ
Eight five nine ആണ്. Eight five nine.
അല്ല അല്ല
Nine zero four nine. Nine zero four nine.
അല്ല. പക്ഷേ എന്തൊക്കെയോ ചില വിദ്യകളൊക്കെ അതിൻ്റെ ഓർമ്മയുണ്ട്. ഇനി നോക്കിക്കോളൂ, വളരെ എളുപ്പം. നേരത്തെ ഏകാധികേന ഇതേപോലെ വരുന്ന സമയത്ത് ഇങ്ങനെ ഗുണിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇതാ ഇവിടെ നോക്കൂ, ഇവിടെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയേഴ്, അത് തൊട്ടടുത്ത പൂജ്യം വരുന്ന ഒന്നും പൂജ്യങ്ങളും വരുന്ന തൊട്ടടുത്ത മുകളിൽ വരുന്ന, ഇതിപ്പോൾ രണ്ട് സ്ഥാനമുള്ളതാ. തൊട്ടടുത്ത ഏറ്റവും ചെറിയ മൂന്ന് സ്ഥാനമുള്ള സംഖ്യ ഏതാണെന്ന് നോക്കിയാൽ നമുക്കറിയാം നൂറാണെന്ന്. നൂറല്ലേ? തൊള്ളായിരത്തി എഴുപത്തി ഏഴാണെങ്കിൽ അത് അതിൻ്റെ അപ്പുറത്തുള്ള നമ്മൾ ആയിരം എടുക്കണം. നൂറിനേക്കാൾ ഇത് എത്രയാ കുറവെന്ന് നോക്കുക. തൊണ്ണൂറ്റിയേഴിൻ്റെ സ്ക്വയർ കാണാൻ പറഞ്ഞു. നൂറിനേക്കാൾ ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ നാല് ഡിജിറ്റ് കിട്ടുമെന്ന് നമുക്കറിയാം. തൊണ്ണൂ നൂറിനേക്കാൾ ഇത് കുറച്ച് കുറവാ. എത്രയാ കുറവ്? മൂന്ന്. നൂറിനേക്കാൾ എത്രയാണ് കുറവ്? മൂന്ന്. സംശയമുണ്ടോ ആർക്കെങ്കിലും? എങ്കിൽ ആ മൂന്ന് ഇതിന്നും കൊണ്ട് തൊണ്ണൂറ്റിയേഴിന്ന് ആ മൂന്നും ഇങ്ങോട്ട് കുറയ്ക്ക്. തൊണ്ണൂറ്റിയേഴെന്ന് പറഞ്ഞാൽ നൂറിനേക്കാൾ മൂന്ന് കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ വക ഒരു മൂന്നും കൂടി അതിൽ നിന്നും ഇങ്ങോട്ട് കുറയ്ക്കുക. തൊണ്ണൂറ്റി നാല്, മൂന്നല്ലേ കുറവ്. മൂന്നിൻ്റെ സ്ക്വയർ എല്ലാവർക്കും അറിയാം. മൂന്നിൻ്റെ സ്ക്വയർ അറിയില്ലേ? മൂന്നിൻ്റെ സ്ക്വയർ അറിയില്ലേ? എത്രയാ? ഒമ്പത്. നാല് ഡിജിറ്റാണെന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ എഴുതുന്നു ഒമ്പത്. ഒമ്പതിനായിരത്തി നാനൂറ്റി ഒമ്പത് കിട്ടി ഉത്തരം. ഇതാണിതിൻ്റെ ഉത്തരം. ഇനിയിപ്പോ നിങ്ങളോട് ഇനിയും ഇതാ ഏറ്റവും ആദ്യത്തെ ആൾക്ക് സമ്മാനമുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ, എല്ലാവരും റെഡിയായിരുന്നോളൂ. റെഡിയല്ലേ? റെഡിയല്ലേ? ഉത്തരം കിട്ടിയാൽ ഉടനെ കൈപൊക്കാം. ഉത്തരം കിട്ടിയാൽ ഉടനെ കൈപൊക്കാം. ഇതാ ചോദ്യം എഴുതുന്നു, സിമ്പിൾ ചോദ്യം. ശരി, ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഉം. നേരത്തെ ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് ഒമ്പതെന്ന് കിട്ടിയപ്പോൾ പൂജ്യം ഒമ്പതെന്ന് എഴുതിയത്? നമ്മൾക്കറിയാം രണ്ട് സംഖ്യ ഇതിൻ്റെ സ്ക്വയർ കാണുമ്പോൾ നാല് ഡിജിറ്റ് ഉണ്ടാവും എന്നറിയാം. പക്ഷെ നമ്മൾക്ക് തൊണ്ണൂറ്റി ഏഴിന്ന് മൂന്ന് കുറച്ചപ്പോൾ തൊണ്ണൂറ്റി നാലാ. പിന്നെ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്, തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അല്ല നമ്മൾക്കറിയാം. രണ്ട് ഡിജിറ്റിൽ എഴുതണം സ്ക്വയർ കിട്ടുമ്പോൾ. അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്? പൂജ്യം ഒമ്പത് എന്ന് എഴുതിയത്. അല്ലാതെ എല്ലാ സമയത്തും പൂജ്യം ചേർക്കണ്ടേ? ഉം
Three six zero nine three one.
ഉം ആ പൂജ്യം ചേർത്തത് മാത്രമാണ് നേരത്തെ അബദ്ധം കാണിച്ചത്. Nine to one six. എന്താ ഇത് ബുദ്ധിമുട്ട്? നോക്കൂ, തൊണ്ണൂറ്റി ആറ് നൂറിനേക്കാൾ എത്ര കുറവ്? വെറും നാലാണ് കുറവ്. നാലല്ലേ? ആ നാല് ഇവിടുന്ന് കൊണ്ട് കുറയ്ക്കുന്നു, തൊണ്ണൂറ്റി രണ്ട്. നാലിൻ്റെ സ്ക്വയർ നാല് നാല് പതിനാറ്, തൊണ്ണൂറ്റി രണ്ട് പതിനാറ്, തൊണ്ണൂറ്റി രണ്ട് പതിനാറ് ഉത്തരം കിട്ടി. വേറൊരു സംഖ്യയുടേതാണ്. രണ്ട് വിധത്തിൽ നിങ്ങൾക്ക് കാണാം. നമ്മളിപ്പോൾ പഠിച്ച രണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളൊന്ന് ഉത്തരം കണ്ടുപിടിക്കൂ. ഉത്തരം കിട്ടിയ ആള് തൊണ്ണൂറ്റി അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റഞ്ചിൻ്റെ സ്ക്വയർ, അതാണ് തൊണ്ണൂറ്റഞ്ച്. ഉത്തരം കിട്ടിയ ആള് കൈപൊക്കാം. ഉത്തരം കിട്ടിയ ആൾക്ക് കൈപൊക്കാം. ആദ്യം പഠിച്ച വിദ്യ ഉപയോഗിക്കാം.
Nine zero two five. Nine zero two five.
Nine zero to five അതാണ് ഉത്തരം. നയൻ സീറോ ടു ഫൈവ്. തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചു തൊണ്ണൂറ്, അയ്യഞ്ച് ഇരുപത്തഞ്ച്, നയൻ സീറോ ടു ഫൈവ് അതാണ് ഉത്തരം, നയൻ സീറോ ടു ഫൈവ്. ഇനി വേറെ വിധത്തിൽ ചെയ്ത് നോക്കൂ. നമ്മൾ ആദ്യം പഠിച്ചൊരു വിദ്യയില്ലേ, ഏകാധികേന പൂർവേണ, അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. ഐ അഞ്ച് ഇരുപത്തി അഞ്ച്, ഈ ഒമ്പതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക പത്ത്, പത്തേ ഗുണിക്കണം ഒമ്പത് തൊണ്ണൂറ്. അപ്പോഴും എന്ത് കിട്ടും? ഉത്തരം കിട്ടും. ഇത് വേറൊരു വിദ്യ. ഈ വിദ്യയുടെ പേരാണ്, ആ ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് ഈ വിദ്യ പറയാം. ഇപ്പം തൊണ്ണൂറ്റി അഞ്ചിൻ്റെ കണ്ട് ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? തൊണ്ണൂറ്റി അഞ്ച് നൂറിൽ എത്ര കുറവാണെന്ന് നോക്കി. കുറവായതുകൊണ്ട് അത് കൂട്ടി, അല്ല കുറവായതുകൊണ്ട് അത് കുറച്ചു. ഇനിയിപ്പം നിങ്ങളോട് പറയുന്നത് നൂറ്റി രണ്ടിൻ്റെ സ്ക്വയർ കാണാനാണെന്ന് വെക്കുക. എന്താ നിങ്ങൾ ചെയ്യുക? കുറവായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അത് കുറച്ചു. എന്നിട്ട് എത്രയാണോ കുറച്ചതിൻ്റെ സ്ക്വയർ അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. ഇവിടെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉം.
രണ്ട് പിന്നെയും കൂട്ടും.
കൂട്ടും, പിന്നെ പിന്നെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് നേരത്തെ എന്താണോ ചെയ്തത് സ്ക്വയർ ആഡ് ചെയ്തു.
കൂട്ടിയിട്ട്.
അപ്പൊ എത്ര കിട്ടുക? രണ്ട് കൂടുതലാണ്. അപ്പൊ അത് അങ്ങോട്ട് കൂട്ടി കൂട്ടി നൂറ്റി രണ്ടും രണ്ട് നൂറ്റി നാല്. രണ്ടിൻ്റെ സ്ക്വയർ എഴുതണം. രണ്ടിൻ്റെ സ്ക്വയർ എഴുതുമ്പോൾ സ്ക്വയർ എഴുതുമ്പോൾ എല്ലാ എത്ര ഡിജിറ്റിൽ എഴുതണം? രണ്ട് ഡിജിറ്റിൽ എഴുതണം. രണ്ടിൻ്റെ സ്ക്വയർ നാല്. ഇപ്പൊ ഇതാ നൂറ്റി നാല് പൂജ്യം നാല്, ഇതാണ് നൂറ്റി രണ്ടിൻ്റെ സ്ക്വയർ. ഇത്രയേ ഉള്ളൂ. കൂടുതലായതുകൊണ്ട് നൂറ്റി മൂന്നാണെന്ന് വെക്കുക. നൂറ്റി മൂന്നിൻ്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ നൂറ്റി ആറ് എന്ന് കിട്ടും. മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത് എന്ന് കിട്ടും. നൂറ്റി അഞ്ചിൻ്റെയാണ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ നൂറ്റി അഞ്ചും അഞ്ചും കൂടി ആകുമ്പോൾ നൂറ്റി പത്ത് കിട്ടും. അയ്യഞ്ച് ഇരുപത്തി അഞ്ച്. ഇതാണ് യാവദൂനം താവദൂനി കൃത്യവർഗ യോജയേത് സൂത്രവാക്യം. ഒന്നുമില്ല, എത്രയാണോ കുറവെന്ന് വെച്ചാൽ അത് കുറയ്ക്കുക, കൂടുതൽ എത്രയാണെന്ന് വെച്ചാൽ അത് കൂട്ടുക, എന്നിട്ട് അതിൻ്റെ സ്ക്വയർ അതിൻ്റെ കൂടെ ചേർക്കുക. അതാണ് ഇതിൻ്റെ അർത്ഥം. ഒരു വിദ്യ. ഇത് എന്തിനെന്നില്ല, എല്ലാത്തിനും ഇഷ്ടം പോലെ. നിങ്ങൾ വേദഗണിതം എന്ന് പറഞ്ഞൊരു പുസ്തകം വാങ്ങി പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് പറയുക ഞങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ് വേണമെന്ന് പറയുക, രക്ഷകർത്താക്കളോട് ഇതിൻ്റെ ക്ലാസ് വേണമെന്ന് പറയുക, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇതിൻ്റെ ഒരു ക്ലാസ് ചേരുക. എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. എൻട്രൻസ് പരീക്ഷ നിങ്ങൾ മറ്റു കുട്ടികളുടെ കൂടെ എഴുതാൻ പോയാൽ സമയം കിട്ടിയില്ല എന്ന് അവർ പറയും, സമയം കൂടുതലായിരുന്നു എന്ന് നിങ്ങൾ പറയും. അവർക്ക് ഇരുപതിനായിരത്തിന് മുകളിൽ റാങ്ക് കിട്ടും, നിങ്ങൾക്ക് ആയിരത്തിൻ്റെ താഴെ റാങ്ക് കിട്ടും. വേറെ ഒന്നും സംഭവിക്കില്ല. വേദിക് മാത്തമാറ്റിക്സ് പഠിച്ചാൽ അമേരിക്കയിലെ കുട്ടി പഠിക്കുന്നു എനിക്കറിയാം, എൻ്റെ വളരെ ഞാൻ അടുത്ത ബന്ധമുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ജർമ്മനിയിലെ കുട്ടികൾ നിർബന്ധമായിട്ടും പഠിക്കുന്നു, പഠിച്ചിരിക്കണം അവർക്ക്. സംസ്കൃതം അവർക്ക് വേണം, നമുക്ക് സംസ്കൃതം വേണ്ട. നമ്മൾ സംസ്കൃതം ഇവിടെ പഠിക്കുന്നതും ഇഷ്ടമില്ല, സംഗതി ഒന്നും ഇഷ്ടമില്ല. ഇനി വളരെ എളുപ്പം, ഞാൻ അത് വിശദീകരിക്കുന്നില്ല, നമ്മൾ വിഷയത്തിലേക്ക് വരണം. ഇനി നിങ്ങൾക്കൊരു വിദ്യ കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് വേറെ ഇത് വേറൊന്നാ, നൂറ്റി ആറ് ഗുണിക്കണം നൂറ്റി ഏഴ് എന്നൊരു ചോദ്യം കിട്ടിയെന്ന് വെക്കുക. ഇതിനെ നൂറ്റി ആറിനെ നമ്മൾ എന്തെഴുതും? ഇവിടെ നമ്മൾ നൂറ്റിയാറ് എഴുതും. ഇവിടെ നൂറിനേക്കാൾ എത്ര കൂടുതൽ? ആറ്. ഇവിടെ ആറ് എഴുതിയില്ലേ? ഇവിടെ ആറ് എഴുതി. ഇനി നൂറ്റിയേഴ് എത്രയാണ് ഇവിടെ കൂടുതൽ? ഏഴ്. കണ്ടല്ലോ. ഇനി നോക്കിക്കോളൂ, ഇത് ഗുണിക്കുകയാണെങ്കിൽ ഇത് രണ്ടും കൂടി നമ്മൾ ആറ് ഏഴ് ഗുണിച്ചു കഴിഞ്ഞാൽ ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. ഇനി ഒന്നുകിൽ ഈ ഡയഗണൽ അല്ലെങ്കിൽ ഈ ഡയഗണലും കൂടി കൂട്ടും. നൂറ്റിയേഴും ആറും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് എന്ന് കിട്ടും. നൂറ്റി ആറും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് എന്ന് കിട്ടും. ഉത്തരം കിട്ടി. ഇതാണ് വേദിക് മാത്തമാറ്റിക്സ്. ഇത് വേദാംഗ ജ്യോതിഷമാണ്. ബ്രിട്ടീഷുകാരൻ മൂന്നിലപ്പുറം എണ്ണാൻ പറ്റാത്ത കാലത്ത്, യൂറോപ്യന്മാരെ എണ്ണാൻ പറ്റാതിരുന്ന കാലത്ത് അമ്പത്തിമൂന്ന് പൂജ്യങ്ങൾ വരെയുള്ള സംഖ്യകൾക്ക് പേരിട്ടിട്ട് അതുകൊണ്ട് അമ്മാനമാടിയവരുടെ
പിന്മുറക്കാരാണ് നമ്മൾ.
ഇതൊക്കെയാണ് ഈ വേദം. ഈ വേദത്തിൻ്റെ സാരം നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു.